നെല്ലിമറ്റം ഉപ്പുകുളം ഊന്നുകൽ റോഡിൽ യാത്രക്കാർക്ക് ഭീഷണിയായി പൈപ്പുകളുടെ കൂമ്പാരം. പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ ഇറക്കിയതിൽ ബാക്കി വന്ന പൈപ്പുകളാണ് ഒരു വർഷത്തോളമായി റോഡരികിൽ തന്നെ കിടക്കുന്നത്. പൈപ്പുകളിൽ തട്ടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇവ നീക്കം ചെയ്യണമെന്ന ആവശ്യം അധികാരികൾ അവഗണിക്കുന്നതിൽ നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്.
കവളങ്ങാട് പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഇറക്കിയ പൈപ്പുകളാണ് റോഡരികിൽ കുന്നുകൂടി കിടക്കുന്നത്. നെല്ലിമറ്റം ഉപ്പുകുളം ഊന്നുകൽ റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ പൈപ്പുകളുടെ കൂട്ടം കാണാം. ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ബാക്കി വന്ന പൈപ്പുകളാണ് നീക്കം ചെയ്യാതെ റോഡരികിൽ തന്നെ ഇട്ടിരിക്കുന്നത്. വീതി കുറഞ്ഞ റോഡാണിത്. പൈപ്പുകൾ മൂലം വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ കഴിയില്ല. വാഹനങ്ങൾ പെട്ടെന്ന് വെട്ടിച്ചു മാറ്റേണ്ടി വരുമ്പോൾ പൈപ്പുകളിൽ തട്ടി അപകടമുണ്ടാകാറുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്കാണ് കൂടുതൽ ഭീഷണി. രാത്രിയിൽ പൈപ്പുകൾ കാണാനും പ്രയാസമാണ്. അപകടകരമായി കിടക്കുന്ന പൈപ്പുകൾ മാറ്റാത്തതിൽ നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്. താലൂക്ക് വികസന സമിതി ഉൾപ്പെടെ പലതവണ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടെന്ന് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ടി പൗലോസ് പറഞ്ഞു. എന്നാൽ പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകുന്നില്ല.
നെല്ലിമറ്റം ഊന്നുകൽ റോഡിന്റെ വശങ്ങളിൽ ജൽജീവന്റെ ഭാഗമായിട്ട് വലിയ പൈപ്പുകൾ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഇവിടെ റോട്ടിൽ ഇട്ടതിന് ശേഷം ബാലൻസ് ഉള്ളതാണെന്ന്. ഒന്ന് രണ്ട് മാസമായി നമ്മളിത് പരാതി പറയുന്നു. ഈ പരാതി ഏഹ്, താലൂക്ക് വികസന സമിതിയിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് നീക്കം ചെയ്യുന്നതിനോ യാത്രാ സൗകര്യം ഒരുക്കുന്നതിനോ ഇന്ന് വരെ ഇടയാക്കിയിട്ടില്ല. ഇപ്പോൾ ഇത് കാണുമ്പോൾ അറിയാം, നെല്ലിമറ്റം വഴിയിലേക്ക് പോകുമ്പോൾ ഈ പൈപ്പ് കിടക്കുന്നതുകൊണ്ട് ബൈക്ക് യാത്രക്കാർ ബസ് വരുമ്പോഴും ലോറികൾ വരുമ്പോഴും സൈഡ് കൊടുക്കുമ്പോൾ മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അപകടാവസ്ഥയിൽ കിടക്കുന്ന ഈ പൈപ്പുകൾ എത്രയും വേഗം ഇവിടുന്ന് നീക്കം ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
G T V news, Kavalangad.